ഈ സുമേഷിന്റെ പഴയകാല കഥകളൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴേ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു മിമിക്രി മത്സരത്തിന് പോയി.
ആ. ആ.
അപ്പം സുമേഷ് മാത്രമേ മത്സരിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ.
അത് അല്ലല്ല കിട്ടിയില്ല.
അതുകൊണ്ട് ഫസ്റ്റ് കിട്ടി സാറേ, അതുകൊണ്ട് ഫസ്റ്റ് കിട്ടി.
വലിയ ചെറിയ അതിലും വലിയൊരു അബദ്ധം ഉണ്ടായത്.
ആ.
അപ്പോൾ മത്സരിക്കാൻ ഒരാളോട് ഒപ്പിച്ചു. എന്താ പറഞ്ഞേ, എന്താ സംഭവിച്ചു?
അതായത് എനിക്ക് യൂത്ത് ഫെസ്റ്റിവൽ സമയത്ത് സ്കൂളിൽ ഏറ്റവും എന്താ പറയുക, നമ്മുടെ സ്കൂളിലെ ഉത്സവമാണ് നമ്മുടെ എന്റെയൊക്കെ ഈ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്.
ആ, ഈ മഹാനുഭാവൻ പഠിച്ച പള്ളിക്കൂടം ഏതാ?
പഴത്തോട്ടം.
ഓ, പഴത്തോ. ആ സ്കൂളിന്റെ ഒരു ഭാഗ്യം അല്ലേ ഉല്ലാസ്, അല്ലേ?
എന്നിട്ട് ആ സ്കൂളിൽ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിന്റെ സമയത്ത് ഈ അന്നേരം ഈ പറയുന്ന പ്രണയമൊക്കെ തുടങ്ങിയ സമയം, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉള്ള സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു നായകൻ
സമയം. ആ, അതിപ്പോ കൂടെയുള്ള തൽപര കക്ഷിയായിട്ടായിരുന്നു അതോ വേറെ ആയിരുന്നു?
അല്ലല്ല, അതല്ല വേറെ.
അത് വേറെയാ. കാര്യം നമുക്ക് വെറൈറ്റി വേണ്ടേ അല്ലേ?
അങ്ങനെ അപ്പം എന്തെങ്കിലുമൊക്കെ അവതരിപ്പിക്കണം, അവതരിപ്പിച്ച് അവരുടെ മുമ്പിൽ നിന്ന് ഷൈൻ ചെയ്യണമല്ലോ.
ആ ആ
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഐറ്റത്തിനൊക്കെ ചേരുന്നത്. അപ്പം അത് മിമിക്രിക്ക്, ലളിതഗാനത്തിന്, പ്രച്ഛന്നവേഷം, നാടകത്തിനൊക്കെ ഉണ്ട്.
ആ
മിമിക്രിക്ക് മാത്രം മത്സരിക്കാൻ ആളില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരൻ
പക്ഷെ ഉല്ലാസ് പറഞ്ഞാലേ ഫസ്റ്റ് പ്രൈസ് കിട്ടിപ്പോയനെ.
ഇല്ല അതെ അതെ.
അല്ല, ഒറ്റയ്ക്കാണെങ്കിലേ.
അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ രാധാകൃഷ്ണൻ സാർ എന്ന് പറയുന്ന മ്യൂസിക് നടത്തുന്ന സാറ് എങ്ങനെ പറഞ്ഞു, ഒരാൾ വെച്ചിട്ട് മത്സരം നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ ആണെങ്കിൽ കുറച്ച് പഴയ നടന്മാരുടെ ശബ്ദമൊക്കെ പഠിച്ചു വെച്ചേക്കുക, ഇവരൊക്കെ കേൾപ്പിക്കണമല്ലോ.
ആ ആ നമ്മളൊന്ന് ഷൈൻ ചെയ്യാൻ തീരുമാനിച്ചു.
അപ്പം അങ്ങനെ ഇത് ചെയ്യുകയും വേണം, ഷൈൻ ചെയ്യാൻ തീരുമാനിച്ചേക്കുക.
ആ
അങ്ങനെ ഈ മത്സരം ആരംഭിക്കാൻ നേരത്ത് പറഞ്ഞു ഇത് നടത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് സാറേ എന്നാൽ ഒരു കാര്യം ചെയ്യാൻ ഒരാൾ ഒപ്പിച്ചിട്ട് പെട്ടെന്നൊന്ന് ഒരാൾ ഒപ്പിക്കാൻ പറഞ്ഞു.
ആ
എൻ്റെ ക്ലാസ്സിൽ തന്നെ ഉള്ള സിയാദ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട്
ആ
ഗ്രൗണ്ടിൻ്റെ ഏറ്റവും പുറകെ പോയിട്ട് ആരും കാണാതെ ഇവനെ ഞാൻ കുറേ സംഭവങ്ങൾ പഠിപ്പിച്ചു.
ആ ആ ആ
ട്രെയിൻ, അതുപോലെ ആംബുലൻസ്, പോലീസ് ജീപ്പിൻ്റെ ശബ്ദം, പിന്നെ ഇല്ല ഞാൻ അത് പഴയ സാധനമല്ലെന്ന് പറഞ്ഞ് ഞാനത് വിട്ട് കളഞ്ഞേക്കണം, എന്നിട്ട് നടന്മാരിലേക്ക് കയറിയൊക്കെ അല്ലേ.
ആ അവൻ ചെയ്യുമായിരുന്നോ? ആ ആ ആ
എന്നിട്ട് ഇവനെല്ലാം പഠിപ്പിച്ചു. സുപ്രഭാതം, അണ്ണാൻ, കാക്ക, അതൊക്കെയായിട്ട് എല്ലാ സംഭവങ്ങളും പഠിപ്പിച്ചു ഇവൻ.
ആ ഇനി ഒരു കിളി കരയുന്നു.
അതെ, രാവിലെ കൗസല്യ സുപ്രഭാതം അവിടെ നിന്ന് തുടങ്ങി പഠിപ്പിച്ചു. ഞാനങ്ങോട്ട് പഠിപ്പിച്ച് ഇവൻ, ഞാൻ പറഞ്ഞു ആദ്യം നീ കയറിക്കോ,
ആ, നമുക്ക് വിശ്വാസമാണല്ലോ.
വിശ്വാസമാണല്ലോ, ഞെട്ടിക്കും.
ആ ആ അല്ലേ, കാരണം ഇവൻ വളരെ മോശമായിട്ട് ചെയ്തിട്ട് നമ്മൾ കയറുമ്പോൾ ആ നല്ലൊരു മിമിക്രി കണ്ട ഒരു അനുഭവം.
അങ്ങനെ ഇവനെ കയറ്റി വിട്ട്
ആ ആ ആ ആ ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇവൻ മോശമായിട്ടാ ചെയ്യുന്നത്, ഇവൻ അറിയില്ലല്ലോ, അഡ്ജസ്റ്റ്മെന്റാ. എൻ്റെ നിർബന്ധപ്രകാരം മാത്രം കയറുന്ന കലാകാരൻ പോലും അല്ല ആ സമയത്ത് അവൻ.
ആ ആ
നേരെ അവൻ കയറി ഈ സംഭവങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് മാറി. അപ്പോൾ കയ്യടിയൊക്കെ അത്യാവശ്യം കുറവായിരുന്നു.
ആ
ഞാൻ ചെന്ന് ഈ പറയുന്ന കൃഷ്ണൻകുട്ടി നായർ, ഉമ്മർ, നസീർ, ശ്രീനിവാസൻ ചേട്ടൻ, അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് അങ്ങ് അലക്കി എല്ലാത്തിനും കയ്യടി, എല്ലാത്തിനും കയ്യടി. ഒക്കെ നമുക്ക് ഫസ്റ്റ് സംഭവം വന്നപ്പോൾ എന്നാ പ്രൈസ് പറഞ്ഞപ്പോൾ അവന് ഫസ്റ്റ് പ്രൈസ്, എനിക്ക് സെക്കൻഡ് പ്രൈസ്.
ആ
എൻ്റെ കാരണം പ്രകൃതി ഇതാണല്ലോ പോയിന്റ് കിട്ടുന്നത് ഈ സിനിമ.
മിമിക്രി.
മിമിക്രി അല്ലേ?
അതെ അതെ, അവന് ഫസ്റ്റ് കിട്ടി, ആ നമുക്ക് സെക്കൻഡ്.
ഓക്കെ, അവന് ഫസ്റ്റ് കിട്ടി, നമ്മൾ പഠിപ്പിച്ച ആളിന്. നമ്മൾ സെക്കൻഡും തലവഴി മുണ്ടെടുത്തിട്ടു.
പക്ഷെ വേറെ ഏതൊരു സാറേ, ഈ സ്കൂളിൽ തന്നെ നമുക്ക് ഞാൻ നായകനായിട്ടുള്ള സിനിമ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റി. ഫുള്ള് നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്തത് നമ്മുടെ സ്കൂളിൽ.
ആ ഓ, അന്ന് എങ്ങനെ പിടിച്ചു നിന്നു ഈ ആ ഒരു അല്ലേ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമല്ല അത്.
അതെ, ജവാനും മുല്ലപ്പൂ അല്ലേ?
ജവാനും മുല്ലപ്പൂ.
ജവാനി മുല്ലപ്പൂവും അല്ലേ?
ആ.
നായകനായിരുന്നു.
അതെ.
ഓക്കെ, ആ സിനിമ എങ്ങനെ പോയി?
സിനിമ നന്നായിട്ട് പോയി. സാറിന് തിരിച്ച് പൈസയും കിട്ടി പ്രൊഡ്യൂസർക്ക്.
ആ
അതാണല്ലോ നമ്മൾ.
ആ ഏറ്റവും പ്രധാനം അത്.
ആ
കാര്യം ആ പ്രൊഡ്യൂസർ നാറാണക്കല്ല് വീഴുക എന്നു പറഞ്ഞ് ശപിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും.
അതെ അതെ. സാർ ഇപ്പോഴും വിളിക്കുന്നുണ്ട് വലിയ സന്തോഷത്തിൽ.
ആണോ?
വലിയ ലാഭമൊന്നും കിട്ടിയില്ലെങ്കിലും സാറിൻ്റെ malayalam സിനിമ ഫസ്റ്റായിരുന്നു.
മുടക്ക് മുതൽ കിട്ടിയല്ലേ? മുടക്ക് മുതലിനേക്കാൾ കൂടുതൽ കിട്ടി.
അതെ അതെ അതെ. അതിനകത്ത് വേറെ റീസൺ സാറേ.
അല്ലേ ഞാൻ ആ
ഈ ഇടയ്ക്ക് ഇപ്പം ചിത്ര ചേച്ചിക്ക് നല്ല ഗായികയ്ക്കുള്ള അവാർഡ്
ആ ശരി.
ആ സിനിമയിലെ അല്ലേ?
ആ സിനിമയിൽ. പിന്നെ അതുപോലെ ക്രിട്ടിക്സ് അവാർഡ് ശിവതിക്ക്.
ആ നമുക്കാണെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ഒന്ന് കാണിക്കാം. കാര്യം ഗുഡ് ഓൾഡ് ഡേയ്സ് എന്ന് ഓർക്കട്ടെ ആൾക്കാർ.
അതെ. ചുരുക്കം പറഞ്ഞ എനിക്ക് മാത്രം ഒന്നും കിട്ടാത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ ജവാനും മുല്ലപ്പൂവും അല്ലേ?
അതെ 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 അതെ.
രഘുമേനോൻ്റെ ഡയറക്ഷനായിരുന്നു അല്ലേ?
രഘുമേനന്റെ.
ഓക്കെ, കുട്ടേട്ടൻ എന്തോ ചോദിക്കാൻ വന്നു.
ചോദിക്കുന്നു.
ആ.